യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മയിൽ വെള്ളികുളം സെന്റ് ആന്റണീസ് പള്ളിയിൽ ദുഃഖവെള്ളി ആചരിച്ചു. രാവിലെ ദേവാലയത്തിൽ വെച്ച് നടന്ന തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ സ്കറിയ വേഗത്താനം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശ്വാസികൾ കുരിശു ചുംബനം നടത്തി. കുരിശുമരണത്തിന്റെ മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കി സെന്റ് തോമസ് കുരിശുമലയിലേക്ക് കുരിശിന്റെ വഴി നടത്തി. തുടർന്ന് എല്ലാവർക്കും നേർച്ചക്കഞ്ഞി വിതരണം ചെയ്തു. പീഡാനു സന്ദേശം പങ്കുവെച്ചുകൊണ്ട് സെന്റ് തോമസ് കുരിശുമലയിലേക്ക് നടത്തിയ ആഘോഷമായ കുരിശിന്റെ വഴിക്ക് ഫാദർ ആശിഷ് കീരംചിറ എം എസ് ടി നേതൃത്വം നൽകി. യേശുവിന്റെ പീഡാനുഭവ വഴികളിലെ സംഭവങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് നടന്ന കുരിശിന്റെ വഴിയിൽ ധാരാളം പേർ പങ്കെടുത്തു.
പ്രാർത്ഥന ശുശ്രൂഷ ഏറ്റവും മനോഹരമാക്കുവാൻ എല്ലാവിധ അനുകൂലമായ സാഹചര്യങ്ങളും കാലാവസ്ഥയും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് സ്തുതിക്കുന്നു. ഈശോ ഇവിടെ വന്നു ചേർന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ചുകൊണ്ട് ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വികാരി ഫാദർ സ്കറിയ വേഗത്താനം, വർക്കിച്ചൻ മാനാത്ത്, സണ്ണി കണ്ണിയം കണ്ടത്തിൽ, ജെയ്സൺ വാഴയിൽ, ജോബി നെല്ലിയേക്കുന്നേൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.